ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് wayanad ജില്ലയിൽ മുക്കംകുന്ന് എന്ന സ്ഥലത്ത് മേപ്പാടി പഞ്ചായത്തിൽ ഒരു നാൽപ്പത്തി എട്ട് സെൻറ്റ് ഭൂമി പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ആ ഭൂമിയിലേക്കുള്ള ഭൂമിക്ക് ഉള്ളിലൂടെയുള്ള റോഡാണ്, വീൽവേസ് കോൺക്രീറ്റ് ചെയ്താണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിലേക്ക് ബസ് റോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ്. ചുറ്റുഭാഗവും മലകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഒരു ഭാഗത്ത് റാണിമല, ചെമ്പ്രമല, മനുക്കുന്നുമല, ഈ മലകളെല്ലാം ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല പ്രൈവസിയാണ്. ഈ ഒരു പറമ്പിൽ കുറച്ച് ഭാഗം കൂടി ഉണ്ടായിരുന്നു. നാൽപ്പത് സെൻറ്റ് റിസോർട്ടിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫ്ലോട്ടുകൾ നമ്മൾ വേനൽക്കാല വസതികൾ ഉണ്ടാക്കാൻ, അവധിക്കാല വസതികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വാങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭൂമിയാണ് ഇനിയുള്ള ഈ നാൽപ്പത്തെട്ട് സെൻറ്റ്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, അതുപോലെ തന്നെ ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡുണ്ട്. നൂറ് ശതമാനം നിരന്ന ഭൂമിയാണ്. നൂറ് ശതമാനവും നിരന്ന ഒരു ഭൂമിയാണിത്. ഈ ഭൂമിയുടെ വിശദമായ വിവരങ്ങൾ അറിയുന്നതിന് ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. wayanad ജില്ലയിൽ പ്രോപ്പർട്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോസ് ഉണ്ട്. ഇത് കാണണമെങ്കിൽ Orchid real estate group Wayanad എന്ന് സെർച്ച് ചെയ്താൽ മതി. ഈ ഭൂമി ഒരു ന്യായമായ വിലയിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും. വില ഇതിൽ കൊടുക്കാത്തത് നിങ്ങൾ വിളിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസായി പറയാമെന്നുള്ളത് കൊണ്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോണിൽ ബന്ധപ്പെടുക. അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. നല്ല പ്രൈവസിയാണ്, നല്ല നൂറ് ശതമാനം നിരന്ന ഭൂമിയും കൂടിയാണ്. നൂറ് ശതമാനം നിരന്ന ഭൂമിയാണ്. ഇതിൽ മരങ്ങളൊക്കെ.